അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്, ശക്തമായ മറ്റൊരു കക്ഷി കൂടി തമിഴ്നാട്ടിൽ ഉദയം ചെയ്യുകയാണ്. തമിഴക വെട്രി കഴകം വിജയ്.
വിജയ്.
വിജയ് പിടിക്കാൻ പോകുന്ന വോട്ടുകൾ ആരുടേതാകും എന്ന് കൃത്യമായി പറയാനാവില്ല. പക്ഷേ ഒരു വലിയ കൗതുകം ജനിപ്പിച്ചിട്ടുണ്ട്.
അതെ,
അദ്ദേഹത്തിൻ്റെ സമ്മേളനങ്ങളിൽ, പാർട്ടി ലോഞ്ച് ചെയ്ത, ചിഹ്നം ലോഞ്ച് ചെയ്ത സമ്മേളനങ്ങളിലൊക്കെ വൻ ജനപങ്കാളിത്തമാണ്. പക്ഷേ ഈ മന്ത്രങ്ങളെല്ലാം, അതായത് ഘടകങ്ങളെല്ലാം കൂടി ചേർന്ന്, ഫാൻ ക്ലബ്ബുകളെല്ലാം കൂടി ചേർന്ന് ഒരു പാർട്ടിയായി മാറാൻ സാധിക്കുമോ?
വോട്ട് എത്രത്തോളം കരസ്ഥമാക്കാൻ കഴിയുമെന്നുള്ളൊരു ചോദ്യമാണ് അവിടെ.
അത് വലിയ ചോദ്യമാണ്. അതുകൊണ്ട് ഈ ഒരു നേതൃത്വം ഉണ്ടാകണം. മറ്റ് പാർട്ടികളിൽ നിന്ന് സമുന്നതരായ നേതാക്കൾ തമിഴക വെട്രി കഴകത്തിലേക്ക് വരികയും ആ വലിയൊരു വോയിഡ് നികത്തുകയും ചെയ്തില്ല എങ്കിൽ ഈ ആം ആദ്മി പരീക്ഷണം ഡൽഹിയിൽ വിജയിച്ചതുപോലെ വിജയിക്കാവുന്ന ഒരു സാമൂഹിക അന്തരീക്ഷമല്ല. ഒന്ന് ജാതി രാഷ്ട്രീയം, രണ്ട് ദ്രാവിഡ രാഷ്ട്രീയം, ഇതിനെല്ലാം ഇടയിൽ നിന്നുകൊണ്ട് ഒരു പുതിയ പ്ലെയർ കമൽഹാസൻ അനുഭവം നമുക്കുണ്ട്.
അതെ അതെ
മക്കൾ നീതി മെയ്യമായിട്ട് കമൽഹാസൻ വന്നു, സമത്വ മക്കൾ കക്ഷിയുമായിട്ട് ശരത് കുമാർ വന്നു.
അതെ.
അതൊക്കെ പൊട്ടി ബാളീസായ പരീക്ഷണങ്ങളാണ്.
രജനീകാന്ത് വരാത്തതും അതുകൊണ്ടാവാം.
രജനീകാന്ത് ബുദ്ധിപൂർവ്വം മാറി നിൽക്കുന്നത് ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം.
അതെ
ആകെ ജയിച്ചത് ക്യാപ്റ്റൻ വിജയകാന്ത്.
അതെ
അദ്ദേഹത്തിൻ്റെ DMDKയുമായിട്ട് വന്ന് ചെറിയ വിജയം ആദ്യം നേടിയെടുത്തു.
അതെ.
പക്ഷേ ഇപ്പോൾ അതും താഴേക്കാണ്. അതുകൊണ്ട് പുതിയ താരോദയങ്ങൾ സിനിമയിൽ നിന്നും അഭ്രപാളികളിൽ നിന്നും വന്ന് രാഷ്ട്രീയത്തിൽ ക്ലച്ച് പിടിക്കുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞു എന്നാണ് ചിലരെങ്കിലും വിശ്വസിക്കുന്നത്. അങ്ങനെയെങ്കിൽ വിജയ് പാർട്ടി കട്ട് ചെയ്യുന്ന വോട്ട് പ്രതിപക്ഷത്തിൻ്റെയാണോ അതോ ഭരണപക്ഷത്തിൻ്റെ ആണോ എന്നതാണ് ചോദ്യം.
ഭരണപക്ഷത്തിനാണോ?